ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കാര്യസിദ്ധി മന്ത്രത്തെക്കുറിച്ചാണ്. പല മന്ത്രങ്ങളെക്കുറിച്ചും കേട്ടിട്ടുണ്ട്. എന്നാൽ ഏത് കാര്യവും പെട്ടെന്ന് സാധിക്കുന്ന മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പ്രത്യേകം വ്രതാനുഷ്ഠാനങ്ങളുടെ ഒന്നും ആവശ്യമില്ലാതെ ഏവർക്കും അത് ജപിക്കാം. മറ്റ് പൂജകളോ അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് സ്ഥലങ്ങൾ കണ്ടെത്തുകയോ വിളക്ക് പ്രത്യേകം തെളിച്ചു വെക്കുകയോ ഒന്നും വേണമെന്നില്ല. അല്ലാതെയും ചൊല്ലാം. ഏത് കാര്യവും സാധിക്കും. അത് കൃത്യമായിട്ട് ഒൻപത് ദിവസം ചൊല്ലണം. അത് ദിവസവും രാവിലെ ഉണർന്നാൽ ഉടനെ ചെയ്യേണ്ടതാണ്. പറ്റുന്നവർക്ക് കുളി കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ് ഉത്തമം, ശരീരശുദ്ധി വരുത്തിയിട്ട്. രാവിലെ കുളിക്കാൻ പറ്റാത്തവർക്ക് എല്ലാ കാലത്തും എല്ലാ നാട്ടിലും എല്ലാ പ്രായക്കാർക്കും പെട്ടെന്ന് രാവിലെ കുളിക്കാൻ പറ്റിയെന്ന് വരികയില്ല. അത് രാവിലെ എന്ന് പറയുമ്പോൾ ബ്രാഹ്മ മുഹൂർത്തമാണ് ഉദ്ദേശിക്കുന്നത്. നാലരയ്ക്കും അഞ്ചിനും ഇടയ്ക്കാണ് ഈ കാര്യസിദ്ധി മന്ത്രം ജപിക്കേണ്ടത്. അത് ഏതൊരാഗ്രഹവും സാധിച്ചു തരും. ഏത് കാര്യമാണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റാൽ ഉടൻ അത് പ്രത്യേകിച്ച് ശരീരശുദ്ധിയും ബ്രഹ്മചര്യവും ആവശ്യമാണ്. കൂടാതെ കഴിവതും നോൺ വെജ് ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. തലേ ദിവസം അങ്ങനെ നോൺ വെജ് ഒക്കെ കഴിച്ച് ചൊല്ലാൻ പാടില്ല, പ്രത്യേകിച്ച് കുളിക്കാതെയൊക്കെ. അത് വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് വേണം ആ മന്ത്രം ചൊല്ലുവാനായിട്ട്. അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം തരുന്ന ദേവിയാണ് വരാഹി ദേവി. വരാഹി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് അഷ്ടലക്ഷ്മിമാരുടെയും അനുഗ്രഹം കിട്ടുന്നതിനായിട്ട് അതിൻ്റെ ആ ദേവിയുടെ സ്വരൂപത്തെ ധ്യാനിച്ച് വേണം ആ മന്ത്രം ചൊല്ലുവാനായിട്ട്. അഷ്ടലക്ഷ്മി സ്വരൂപിണി അഷ്ടദാരിദ്ര്യനാശിനി ഇഷ്ടകാമ പ്രദായിനി വരാഹി ദേവി നമോസ്തുതേ എന്നാണ് പ്രധാനമായ ആ ആശയം. അതായത് അഷ്ടലക്ഷ്മിമാരുടെ സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന ആ ദേവി ഏറ്റവും ശക്തിയായ അനുഗ്രഹം തരുന്ന ഏറ്റവും ശക്തിയുള്ള ദേവിയാണ്. അത് ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കും. ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ പല രീതിയിലുണ്ട്.
ഭക്ഷണത്തിന് ദാരിദ്ര്യമുള്ളവരുണ്ട്, വസ്ത്രത്തിന് ദാരിദ്ര്യമുള്ളവരുണ്ട്, കിടപ്പാടത്തിന് ദാരിദ്ര്യമുള്ളവരുണ്ട്, ഒരു തൊഴിൽ കിട്ടാതെ വലയുന്നവരുണ്ട്. അതുപോലെ മനസ്സിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിവാഹം നടക്കുന്നതിന് വേണ്ടിയോ മറ്റ് പ്രണയ സാഫല്യമുണ്ടാകുന്നതിന് വേണ്ടിയും സന്താന ഭാഗ്യത്തിനായിട്ടും ഒക്കെ ഈ വരാഹി ദേവിയെ ധ്യാനിച്ച് ഈ മന്ത്രം ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ അനുഗ്രഹം കിട്ടും. അത് ഒൻപത് ദിവസത്തിനകം അതിൻ്റെ ഫലം കിട്ടും. ധാരാളം പേരിൽ പരീക്ഷിച്ച് നോക്കി വിജയിച്ച ഒരു മന്ത്രമാണ് ഈ മന്ത്രം. അതിന് ഒരു ബീജമന്ത്രമുണ്ട്. ബീജമന്ത്രം ശ്രീം എന്നാണ് അതിൻ്റെ ബീജമന്ത്രം. വിളക്ക് കത്തിച്ചു വെച്ച് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ വടക്കോട്ട് വിളക്ക് കത്തിച്ചു വെക്കണം. വടക്കോട്ട് ദർശനമായിട്ട് വിളക്ക് കത്തിച്ചു വെച്ചിട്ട് അതിൻ്റെ അടുത്തിരുന്നാണ് ജപിക്കേണ്ടത്. ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുമ്പോൾ നാലരയ്ക്കും അഞ്ചിനും ഇടയ്ക്കാണ് ഇത് ചൊല്ലേണ്ടത്. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ഒരു ദേവിയാണ് വരാഹി ദേവി. ഈ ദേവിയുടെ മന്ത്രം ഒൻപത് പ്രാവശ്യം ഒൻപത് ദിവസം ചൊല്ലണം. അത് ശ്രീം എന്ന ബീജ മന്ത്രത്തോടുകൂടി ഓം ശ്രീം വം ശ്രീം ഓം, ഇതാണ് മന്ത്രം. ഒന്നുകൂടി പറയാം. ഓം ശ്രീം വം ശ്രീം ഓം, ഇതാണ്. ഇങ്ങനെ ഒൻപത് പ്രാവശ്യം ഒൻപത് ദിവസം അടുപ്പിച്ച് ബ്രാഹ്മമുഹൂർത്തത്തിൽ ശുദ്ധിയോടുകൂടി ജപിക്കുകയാണെങ്കിൽ ഏത് കാര്യവും സാധിക്കും. കുളിക്കാത്ത കുളിക്കണം ബുദ്ധിമുട്ടാണെങ്കിൽ ശരീരശുദ്ധിയൊക്കെ ഉള്ളവർക്ക് കൈകാൽ കഴുകിയിട്ടൊക്കെ അത് ചെയ്യാവുന്നതാണ്. കഴിവതും അശുദ്ധിയുള്ളപ്പോൾ ചൊല്ലാതിരിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. വടക്കോട്ട് തിരിഞ്ഞ് ചൊല്ലുക അത് ബുദ്ധിമുട്ടായിട്ടുള്ള ആണെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു ജപിച്ചാൽ ഈ മന്ത്രത്തിന്റെ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. അതുമൂലം അവരവർ ആഗ്രഹിക്കുന്ന കാര്യം ഏതാണോ അത് സാധിക്കും. പ്രത്യേകിച്ച് രോഗാവസ്ഥകൾ കൊണ്ടൊക്കെ വലയുന്നവര്, ഏഹ് അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, വലിയ വലിയ കടങ്ങളിലൊക്കെ പെട്ടു നിൽക്കുന്നവർ ഒരു ദിവസം പെട്ടെന്ന് കുബേരനെ പോലെ പണം കിട്ടും എന്നല്ല പറഞ്ഞത്. ഏതെങ്കിലും ഒരു മാർഗം അതിന് തെളിഞ്ഞ് ദേവി അനുഗ്രഹിച്ച് തരും. അങ്ങനെ നിരവധി പേർക്ക് ലഭിച്ചതായിട്ട് അനുഭവം കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ മന്ത്രം ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
എന്ന് അതിനുശേഷം ഈ വീഡിയോയ്ക്ക് ഒരു കമന്റ് കൂടി രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് വിവാഹ തടസ്സങ്ങൾ നോക്കുന്നതിനോ മറ്റ് ഏതെങ്കിലും കാരണത്താലൊക്കെ പല വിധത്തിലുള്ള മന്ത്രങ്ങളും പൂജകളും ഒക്കെ ചെയ്തിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇതിനു മുമ്പും പല ആൾക്കാരുടെയും നിർദ്ദേശപ്രകാരം മന്ത്രങ്ങൾ ജപിക്കുകയും വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുകയും ക്ഷേത്രങ്ങളിൽ പോവുകയും ഒക്കെ ചെയ്തിട്ടും സാധിക്കാതെ കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിന് ജ്യോതിഷപരമായ പരിഹാരങ്ങളും കൂടി ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുകയോ ഒക്കെ ചെയ്യുവാൻ അവസരമുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.